ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Rafeek Perumbavoor, PetWorld എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആട് വളർത്തൽ ലാഭകരമാണോ എന്നുള്ള ഒരു ടോപ്പിക്കാണ് ചർച്ച ചെയ്യുന്നത്. അത് ഒരുപാട് പോയിന്റുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആട് വളർത്തൽ ലാഭകരമാണ്, എങ്ങനെ ലാഭകരമാകാം, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതിലൊരുപാട് പോയിന്റുകളുണ്ട്. അതിൽ ഫസ്റ്റ് പോയിന്റായിട്ട് നമുക്ക് പറയുന്നത് ആട് വളർത്തൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡ് ബിസിനസ്സായിട്ട് എല്ലാവരും ചെയ്യുക, ഒരു മെയിൻ വരുമാന മാർഗ്ഗമായിട്ട് കാണാതെ നമ്മൾ വീടുകളിലെല്ലാം വളർത്തുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു സൈഡായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ടൈമുകൾ നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു ചെറിയ വരുമാനം കണ്ടെത്താവുന്ന രീതിയിലുള്ള ഒരു പരിപാടിയായിട്ട് തന്നെ ആട് വളർത്തൽ നിങ്ങൾ ആട് കൃഷി കൊണ്ടുപോവുക. അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക്, ഹൗസ് വൈഫായിട്ടുള്ളവർക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ആട് വളർത്തൽ. അല്ലാതെ അതൊരു മെയിൻ വരുമാന മാർഗ്ഗമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അത് ഫാമിംഗ് രീതിയിലേക്ക് വേണം കൊണ്ടുപോകാനായിട്ട്. ഫാമിംഗ് രീതി എന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഒരു മിനിമം ഒരു നൂറാടും അതിന് പറ്റിയ മുട്ടനാടും അതിന് പറ്റിയ കൂടും അതിന് പറ്റിയ തീറ്റപ്പുൽ കൃഷിയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആട് വളർത്തൽ ഫാമിങ് ഒരു മെയിൻ വരുമാന മാർഗ്ഗമാക്കി കൊണ്ടുപോയി നമുക്ക് ലാഭകരമാക്കി കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ നമ്മുടെ വീടുകളിൽ ഒരു പത്തോ ഇരുപതോ ആടിനെ വളർത്തി അതൊരു മെയിൻ വരുമാന മാർഗ്ഗമാക്കാം എന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ അത് നമുക്ക് നടക്കൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ചിലവും ബാക്കിയുള്ള ചിലവുകൾ, ആടിൻ്റെ ചിലവ് എല്ലാം കൂടെ നമുക്ക് ഇതിൽ നിന്നും നമുക്ക് അതിനുള്ള വരുമാനം പെട്ടെന്ന് നമുക്ക് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അതേ സമയത്ത് ഒരു സൈഡായിട്ട് നമ്മളെന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യുന്ന ഒരാൾ ഒരു ആട് വളർത്തൽ ഒരു സൈഡായിട്ട് കൊണ്ടു നടക്കാനാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിൽ നിന്ന് വരുമാനം തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ മാർക്കറ്റ് അറിഞ്ഞിരിക്കുക എന്നാണ്. ഇത് ഒന്നാമത്തെ പോയിൻ്റായിട്ട് നമുക്ക് എടുക്കാം. ഇതിൻ്റെ വാങ്ങലും വിൽക്കലുമാണ്. നല്ല വിലയിൽ നല്ല ബെസ്റ്റ് റേറ്റിൽ പർച്ചേസ് ചെയ്യുക, നല്ല നല്ല ബെസ്റ്റ് റേറ്റിൽ സെയിൽ ചെയ്യുക, നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ സെയിൽ ചെയ്യുക. ഈ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഇതിൽ ഒന്നാമത്തെ പോയിൻ്റായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ആടിനെ നോക്കി അതിൻ്റെ മതിപ്പ് വില നോക്കി, ആടിൻ്റെ ശരീരം നോക്കി, അതിൻ്റെ മേനി നോക്കി, അതിന് പറ്റുന്ന രീതിയിലുള്ള ചെറിയ തോതിലുള്ള റേറ്റിനൊക്കെ കിട്ടും എന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ച് വളർത്തി വലുതാക്കി അതിനെ വിൽക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ വിൽക്കുമ്പോഴും നമ്മൾ നോക്കുക, അതുപോലെ തന്നെയുള്ള നല്ല ഇറച്ചിക്കൊഴുപ്പിലുള്ള ആടുകളൊക്കെയാണെങ്കിൽ നമ്മൾ പെട്ട വിലക്കെടുത്ത് വിറ്റ് കളയാതിരിക്കുക. നല്ല വില നോക്കി നല്ല റേറ്റ് കിട്ടുന്ന ഒരു സാഹചര്യം വരുമ്പോൾ മാത്രം വിൽക്കുക. അതുപോലെ തന്നെ നമ്മൾ ഏത് ആവശ്യത്തിനാണ് വാങ്ങുന്നതെന്നുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇറച്ചി ആവശ്യത്തിനാണ് വാങ്ങുന്നതെങ്കിൽ ഇറച്ചി വില കാൽക്കുലേറ്റ് ചെയ്ത് വാങ്ങണം. അതുപോലെ തന്നെ നമ്മൾ വളർത്താവശ്യത്തിനാണ് വാങ്ങുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണാടുകളൊക്കെ വളർത്താവശ്യത്തിനാണ് വാങ്ങുന്നതെങ്കിൽ അതിൻ്റേതായ രീതിയിലുള്ള വില നോക്കി, ചെനയാടിനൊരു വില, അതുപോലെ തന്നെ തടിയാടിനൊരു വില, കാലിയാടിനൊരു വില, അതുപോലെയുള്ള വിലകൾ മനസ്സിലാക്കി വേണം നമ്മൾ ആടുകളെ വാങ്ങാനായിട്ട്. ചില സാഹചര്യങ്ങളിൽ ആടുകൾക്ക് കൂടുതൽ വില ചില ആളുകൾ പറയുന്നുണ്ട്, ബ്രീഡ് ആടുകൾക്കല്ല. അതെല്ലാം ബ്രീഡ് ആടുകളെ വിൽക്കാനും കൂടെ നമ്മൾ അതേ വില കൂടിയ റേറ്റിന് ബ്രീഡ് ആടുകളെ വാങ്ങിച്ചിട്ട് അതുപോലെ തന്നെ വിൽക്കാനും നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ നമ്മൾ പറ്റിക്കപ്പെടും. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒരുപാടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പ്, ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ ഒക്കെ ഉണ്ട്. അതിലൊക്കെ നല്ല വിലയിൽ തന്നെ ആടുകൾ വിറ്റ് പോകുന്നുണ്ട്. അപ്പോൾ ആ റേഞ്ചിലെല്ലാം വിൽക്കാനും കൂടെ നല്ല ഒറിജിനൽ ബ്രീഡിൻ്റെ കേസാണ് ഞാൻ പറയുന്നത്, ക്രോസ് ബ്രീഡ് അല്ല. ക്രോസ് ബ്രീഡ് ആൾക്കാർ ഒറിജിനൽ ബ്രീഡിനേക്കാളും വില താത്തിയാണ് എടുക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെയുള്ള രീതിയിൽ നോക്കിയും കണ്ടും ആടുകളെ വാങ്ങുക. അതുപോലെ തന്നെ നല്ല ആടുകളെ നോക്കി വാങ്ങുക. അതുപോലെ തന്നെ നല്ല വില അത്യാവശ്യം നമുക്ക് വളർത്തി വിൽക്കാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വില കൊടുത്ത് വാങ്ങുക. നമ്മൾ വളർത്തി വിൽക്കുമ്പോൾ എന്തെങ്കിലും ക്യാഷ് കിട്ടും എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രം വാങ്ങുക. അതുപോലെ തന്നെ വിൽക്കുമ്പോൾ നമ്മൾ മാക്സിമം റേറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് വിൽക്കാൻ പറ്റുന്ന ടോപ്പ് വിലയിൽ എപ്പോഴും നമ്മൾ വിൽക്കുക. അപ്പോൾ അതും സൂക്ഷിക്കുക. നമ്മൾ വിൽക്കാൻ വേണ്ടി മറ്റേ കച്ചവടക്കാരെയൊക്കെയാണ് സ- സമീപിക്കുന്നതെങ്കിൽ അവർ ആദ്യം ഒരു ഒരു പാർട്ടി വരും, അവർ ഒരു വില പറഞ്ഞിട്ട് പോകും. നമ്മളതിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ കുറച്ച് പിന്നീട് അവരുടെ ആൾക്കാർ തന്നെയായിരിക്കും പറയുന്നത്. അത് ആദ്യം പറഞ്ഞ വിലയിൽ നിന്നും ആയിരം രൂപ താത്തിയായിരിക്കും പറയുന്നത്. അങ്ങനെ വില നമ്മുടെ മനസ്സ് മടിപ്പിച്ച് നമ്മൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ആടിനെ അവർ വാങ്ങിച്ചുകൊണ്ട് പോകും. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു റേറ്റ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ റേറ്റ് കിട്ടുന്നത് വരെ നമ്മൾ ആടിനെ കൊടുക്കാതിരിക്കുക. അതിനുള്ള ഒരുപാട് ഇതാണ് ഞാൻ പറഞ്ഞ ഗ്രൂപ്പുകളുണ്ട്, ഫേസ്ബുക്കുകളിൽ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അവിടെയെല്ലാം സെയിൽ പോസ്റ്റുകൾ ഇടുക, നല്ല വീഡിയോസ് എടുത്ത് ആളുകൾ ആവശ്യക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പൊക്കോളും.